ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. മത്തൻ എങ്ങനത്തെ മത്തൻ എടുത്താലും മതി. ഇങ്ങനെ പച്ച കളർ പുറന്തോടുള്ളതായാലും പിന്നെ ഒരു മഞ്ഞ കളർ ഉണ്ടാവുന്നില്ലേ, അങ്ങനത്തെ ആയാലും കുഴപ്പമില്ല, ഏതായാലും എടുക്കാം. അപ്പോൾ നമ്മളതൊന്ന് മുറിച്ച് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അതിൻ്റെ തോലും കുരുവും ആ നടുക്കത്തായതെല്ലാം നമ്മൾ വൃത്തിയാക്കി കളഞ്ഞിട്ട് പിന്നെ ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതെല്ലാം വേസ്റ്റാണേ. ഇനി നമുക്ക് കുറച്ച് പടവലങ്ങ എടുക്കാം. ഇത് ഇത്ര പോലെ വലിപ്പമുള്ള പടവലങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ എടുത്തേ ഉള്ളൂ. പടവലങ്ങ ഉപയോഗിക്കുന്നില്ലെങ്കിൽ മത്തൻ മാത്രമായിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ പടവലങ്ങയും അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ മത്തനും നമ്മളെ പടവലങ്ങയെല്ലാം കഴുകിയെടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി ഇത് നമ്മൾ വളരെ നേർങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മൾ ഈർക്കിലി പോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇതാ ഞാൻ അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതുപോലെ നേർത്തിട്ട് അരിഞ്ഞെടുക്കണേ. രണ്ടും അതെ, പടവലങ്ങയും അതേപോലെ തന്നെ അരിഞ്ഞെടുക്കണേ. ഇനി നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടാവുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇടുക. അതൊന്ന് ചൂടായിട്ട് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടുക. ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അത് മൂപ്പിക്കുക. ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ അതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു പച്ചപ്പറങ്കി, അതൊരു മണത്തിനും രുചിക്കെല്ലാം വേണ്ടിയിട്ട് ഇടുന്നതാണേ. ഒന്നോ രണ്ടോ നമുക്കിടാം. അതും ഒന്ന് അതിൻ്റെ ആ പച്ച മണം ഒന്ന് മാറുന്നത് വരെ, അത് ആ തോലിൻ്റെ ആ പച്ച കളറൊന്ന് മാറുന്നത് വരെ ഒന്നിങ്ങനെ മൂപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ചുവന്ന മുളകും ഇതും കൂടി അതിൻ്റെ കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. എല്ലാം ഒന്ന് വഴറ്റി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ ഒരു മത്തനും പടവലങ്ങിയുമില്ലേ അത് അതിലേക്ക് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇടുക. പിന്നെ ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ഇടുക. അത് രണ്ടും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ലോണം അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം എല്ലായിടത്തും എത്തിച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് അടച്ച് വേവിക്കാം. നമ്മളിത് ആവിയിലാണ് വേവിക്കുന്നത്, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. എന്നിട്ട് അടച്ചട വെക്കുക. ഇനി കുറച്ച് ചിരകിയ തേങ്ങ എടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് ഇടുക. ഇതൊന്നോ രണ്ടോ വേണമെങ്കിൽ ഇട്ടോട്ടാ, ഞങ്ങൾക്ക് നമുക്കിവിടെ അധികം എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ചിടുന്നത്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ഇടുക. പിന്നെ കുറച്ച് ജീരകം ഇടുക. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. അരയാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്യുക കൊണ്ടേ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. ഇത് ഇടയ്ക്കൊന്ന് ഞാൻ തുറന്നിട്ട് ഒന്ന് ഇളക്കി മറിച്ച് അടച്ചു വെച്ചിട്ടുണ്ടായിനെ. ഇതിപ്പോൾ രണ്ടാമത് തുറന്നതാണേ. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മ അതിലേക്ക് നേരത്തെ മിക്സീൻ്റെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച ആ തേങ്ങയില്ലേ, തേങ്ങേൻ്റെ കൂട്ട്, അത് അതിലേക്ക് ഇടുക. അത് ഇടുന്ന വീഡിയോ എനിക്ക് മിസ്സായിട്ടുണ്ടേ. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മൊത്തത്തിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി അടച്ച് വേവിക്കുക. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ട് അത് തുറന്നിട്ട് ഒന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ചാൽ നല്ലൊരു സൂപ്പർ തോരൻ റെഡിയായേ. ഈ ഒരു തോരൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.